ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. കേക്കാവോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
എനിക്ക് രണ്ട് കാലിനും നിലത്ത് കുത്താൻ മേലാത്ത പോലുള്ള വേദനയായിരുന്നു. പിന്നെ കൈക്കും ഭയങ്കര വേദനയായിരുന്നു. കൈ കൊണ്ട് ചൂലൊന്നും പിടിച്ച് തൂക്കാനോ മുറ്റം തൂക്കാനോ പെരയ്ക്കാൻ പോലും തൂക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങ് അടുക്കള കുറച്ചു നേരം നിൽക്കാൻ പറ്റില്ല. അങ്ങനെയെല്ലാം അതിവേദന കൊണ്ട് ഞാൻ കഷ്ടപ്പെടുമായിരുന്നു 2 വർഷമായിട്ട്. ബ്രദറിന്റെ പ്രാർത്ഥനയെ കൂടി കോട്ടയത്ത് വന്ന് പ്രാർത്ഥിച്ച് തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് പിന്നെ ഇപ്പൊ എനിക്ക് പൂർണ്ണ വിടുതൽ കിട്ടിയിരിക്കുന്നു. എപ്പോഴാ മാറിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ എനിക്കിപ്പോ എന്റെ കാലിന് വേദനയില്ല. ഞാൻ പെരമുറ്റം ഒക്കെ മൊത്തം തൂത്തു തറയെല്ലാം തുടക്കി എല്ലാ പണിയും ഞാനിപ്പോ ചെയ്യാൻ തുടങ്ങി. എന്റെ ദൈവത്തിന് ആയിരം ആയിരം സ്തോത്രം.
ആമേൻ, ആമേൻ. നന്ദി കർത്താവ്. സിസ്റ്റർ, ഒരു നിമിഷം, 2 വർഷമായിട്ടുണ്ടായിരുന്ന വേദനയായിരുന്നല്ലേ സിസ്റ്ററെ?
അതെ, തീർച്ചയായിട്ടും.
ഓ, സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, തൂക്കാൻ പോലും, ചൂലെടുത്ത് തൂക്കാൻ പോലും പറ്റാതെ വണ്ണം, കാല് നിലത്ത് ശരിക്കും കുത്താൻ പോലും പറ്റാതെ വണ്ണം 2 വർഷമായിട്ട് അതികഠിന വേദനയായിരുന്നു. പക്ഷെ കോട്ടയത്ത് വന്ന് പ്രാർത്ഥനയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ ഇടയായി തീർന്നു. ഇപ്പൊ ഒരു കുഴപ്പവും ഇല്ല അല്ലേ?
ഇല്ല, ഈ ഒരുമാതിരി കോവയ്ക്ക വലിപ്പത്തിലെ ഈ പുല്ലൂരിയുടെ പുറകുവശത്ത് ഇങ്ങനെ നീർക്കെട്ട് കിടക്കുമായിരുന്നു. എന്നും നീർക്കെട്ടായിരുന്നു. ഇപ്പൊ ആ നീർക്കെട്ട് കാണാനേ ഇല്ല.
ഓ കർത്താവെ, അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി പറയുന്നു. അത്ഭുതത്തിന് നന്ദി പറയുന്നു.
സ്തോത്രം.
യേശുവിന് അധികാരമുള്ളതാവട്ടെ തന്നെ. God bless you sister. ഇത് വന്ന് സാക്ഷ്യം പറഞ്ഞ അടുത്ത പ്രാവശ്യത്തെ കോട്ടയം മീറ്റിംഗിന് കേട്ടോ.
ആമേൻ. ആ, വരാം തീർച്ചയായിട്ടും.
God bless you, God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Praise the Lord, brother.
മറ്റാരെങ്കിലും ഉണ്ടോ? പറഞ്ഞു.
Praise the Lord, brother. എന്റെ നേഴ്സിങ്ങിന്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം പറഞ്ഞിരുന്ന. അപ്പം കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ വീണ്ടും അവിടെ നേഴ്സിംഗ് കൗൺസിലിൽ ചെന്നപ്പം അന്ന് അവിടെ നേഴ്സിംഗ് രജിസ്ട്രാർ ഉണ്ടായിരുന്നു. എനിക്കത് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനത് വേറൊരു വ്യക്തിയും കൂടെ എൻ്റെ കൂടെ വന്നു, അവരും ചെയ്ത് നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. ഇനി തിങ്കളാഴ്ച അവിടെ ചെന്നപ്പോൾ ഏതായാലും നേഴ്സിംഗ് രജിസ്ട്രാറെ കണ്ടു. അവരും നോക്കിയപ്പോൾ അവർക്കും പ്രശ്നം എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അവരതെല്ലാം റീകറക്റ്റ് എല്ലാം ചെയ്തു. സർട്ടിഫിക്കറ്റ് വേഗം എല്ലാം അവർ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എന്നോട് സെൻഡ് ചെയ്യാൻ പറഞ്ഞു. എല്ലാം ഞാൻ ചെയ്തു. അപ്പോൾ അവർ ഇവിടുത്തെ നേഴ്സും അത് നേറ്റീവ് ആൾക്കാരുടെ രീതിയിൽ തന്നെ ലെവൽ 1 എന്നുള്ള ഒരു പൊസിഷൻ അത് ആർക്കും കിട്ടുന്നതല്ല. എനിക്ക് ആ ലെവൽ 1 എന്നുള്ള ഇത് അവർ അടിച്ച് എന്നോട് പറഞ്ഞു, നിന്റെ കേസ് കെട്ട് വേറെയാ, അപ്പം നീ ലെവൽ 1-ലുള്ള ആളാന്ന് പറഞ്ഞ് എൻ്റെ അത് അവർ അങ്ങനെ രജിസ്റ്റർ ചെയ്തു. ഇനി ഒരു സർട്ടിഫിക്കറ്റും കൂടെ നാട്ടിൽ നിന്ന് ഗുഡ് സ്റ്റാൻഡിങ് വരാനുണ്ട്. അതും കൂടെ ചെയ്യുമ്പോഴത്തേക്കിന് മെയിലേക്ക് അവർ ഇന്റർവ്യൂവിന് വിളിക്കുമെന്നിങ്ങനെ പറഞ്ഞു. വലിയൊരു അതിശയം നടന്നു ബ്രദറെ അവിടെ. ഞാനെന്നേരം അവരതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്, എനിക്ക് ഒന്നും ഒരു ദോഷവും കൂടാതെ ഇവരിൽ നിന്ന് നല്ലൊരു പോസിറ്റീവായ ഒരു റിപ്ലൈ കിട്ടാൻ കർത്താവ് ഇവിടെ എന്നെ സാക്ഷിയാക്കും. തിങ്കളാഴ്ച എനിക്ക് സാക്ഷ്യം പറയണമെന്നും ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അന്ന് എനിക്ക് ഇതിട്ട് കയറാൻ പറ്റിയില്ല. ചൊവ്വാഴ്ച ഇന്നലെ ഞാനത് പറയാൻ ശ്രമിച്ചു, ആൾക്കാരുടെ തിരക്കുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല ബ്രദറെ. അങ്ങനെ വലിയൊരു അതിശയം ലെവൽ 1 ആർക്കും ഇവിടുത്തെ നമ്മുടെ മലയാളീസിനൊന്നും അവർ കൊടുക്കുന്നതല്ല, എനിക്കത് തന്നവര്.
ഓ, അത് വലിയൊരു സന്തോഷമാണ്. കാര്യം സിസ്റ്റർ പറഞ്ഞ പോലെ ഒത്തിരി ഭാരപ്പെട്ട വിഷയമാണ്. പക്ഷെ കർത്താവ് കൊടുത്തപ്പം സിസ്റ്റർ പറഞ്ഞ പോലെ ആർക്കും ലഭിക്കാത്തത് നമുക്ക് തന്നു. അപ്പൊ പിശാച് എത്ര തടസ്സം വെക്കാൻ നോക്കിയാലും പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെ ആ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ അധികാരം തുറന്നു. ആർക്കും കിട്ടാത്ത അനുഗ്രഹത്തെ കർത്താവ് തുറന്നു. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. ആ രാജ്യത്ത് കർത്താവിന്റെ നാമത്തിൽ സാക്ഷിയാകും. കർത്താവിന്റെ നാമത്തിൽ കൂട്ടായ്മ ആചരിക്കുക. നമുക്ക് രാജ്യങ്ങളെ പിടിക്കുന്ന സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
Praise the Lord ബ്രദറെ.
Hello brother, hello brother,
പറഞ്ഞു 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 പറഞ്ഞു
hello brother, ഞാനൊരു സാക്ഷി പറഞ്ഞോട്ടെ?
വൈകുന്നേരം ബ്രദർ മിസ്സിംഗ്.
പറഞ്ഞു പറഞ്ഞു.
ഞാനാണ് എൻ്റെ മോക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇപ്പോൾ ബ്രദർ പറഞ്ഞായിരുന്നു സൗമ്യ എന്ന ഒരു മോൾക്ക് വേണ്ടി അവൾക്ക് അനുഗ്രഹം കിട്ടുന്നു എന്നുകൊണ്ട് ബ്രദർ പറഞ്ഞു. ആക്ച്വലി എൻ്റെ മോളാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൾ ഇപ്പോൾ എമർജൻസിയിലാണ്. ഭയങ്കര കോൾഡും കഫും ശബ്ദമില്ലാതെ അങ്ങനെ 5 month പ്രഗ്നൻസിയാണ്. അതുകൊണ്ടാണ് പ്രയാസം. അപ്പം മൂത്ത കുഞ്ഞിനും സുഖമില്ലായിരുന്നു. കുഞ്ഞിന് ഇച്ചിരി കുറവുണ്ട്. അവക്കൊട്ടും വയ്യാതെ ഇപ്പം എമർജൻസിയിലാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ബ്രദർ മോടെ പേരെടുത്ത് പറഞ്ഞു. ഞാൻ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. അവൾക്ക് സൗഖ്യം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നന്ദി കർത്താവ്. ഇന്ന് ആ മകളെ കർത്താവ് ആയുസോടെ അത്ഭുതത്തോടെ ഉദരത്തിലുള്ള കുഞ്ഞിനെയും ദൈവം അനുഗ്രഹിക്കും. ഏറ്റെടുത്തോണം. വലിയ സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും കേട്ടോ. God bless you sister.
Thank you, thank you brother.
God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord brother. Praise the Lord brother.
പറഞ്ഞു സിസ്റ്ററെ.
എൻ്റെ പേര് സെലിൻ, കോട്ടയത്ത് നിന്നാണ്. ഞാനൊരു രണ്ടാഴ്ച മുന്നേ ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. മോൻ 6 വർഷമായി കാനഡയിൽ, അവന് PR കിട്ടുന്നില്ലായിരുന്നു. അപ്പം PR കിട്ടി. ദൈവത്തിന് ഒത്തിരി നന്ദി സ്തോത്രം ചെയ്യുന്നു. ഇനി മോനൊരു വിഷയമുണ്ട്. അവന് എയർ ട്രാഫിക് കൺട്രോളറിൻ്റെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് എക്സാം കൊടുത്തിരുന്നു. അത് ക്ലിയറായി. പക്ഷെ ഇനി ഇന്റർവ്യൂവിന് വിളിക്കുമോ ഇല്ലേ എന്നുള്ളത് അത് സംശയമാണ്. വിളിക്കാനും വിളിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. കുഞ്ഞിനിപ്പം ജോലി ഇല്ല കാര്യമായിട്ട്. പ്രാർത്ഥനാ സഹായവും ഞാൻ ചോദിക്കുകയാണ്.
സിസ്റ്റർ, അത് വിളിച്ചു വരുത്തുന്ന കേട്ട വചനം പോലെ തന്നെ ആ മകന്റെ ജോലിയെ ഞാൻ യേശുവിന്റെ നാമത്തിൽ, എനിക്ക് അധികാരമുണ്ട്, ഞാൻ പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് തിരിച്ചറിവോടെ വിളിച്ചു വരുത്തുക. എൻ്റെ മകന്റെ ജോലിയെ ഞാൻ ആ രാജ്യത്ത് യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുമെന്ന് പറയുമ്പോൾ അത് വന്ന് കയറും, സാക്ഷ്യമായിട്ട് മാറും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister.
Praise the Lord ബ്രദറെ.
പറഞ്ഞു.
ഹലോ.
പറഞ്ഞു പറഞ്ഞു, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഹലോ, കേൾക്കുന്നുണ്ടോ ബ്രദർ? ഞാനൊരു ബ്രദറെ വിളിക്കുന്നത് ഒരു പ്രെയർ റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി, മോന് വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഈ ഒരു റൂമിൽ അറ്റൻഡ് ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ഇങ്ങനെ കയറിയതാണ്. 4 വയസ്സുള്ള മോനാണ്. മോനൊരു പനി വന്നു കഴിഞ്ഞ് അവന് ഡയബറ്റീസ് ആയിപ്പോയി. ഇപ്പൊ 2 മാസമായിട്ട് മോൻ ഇൻസുലിൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥനയിൽ മോനെ ഒന്ന് ഓർക്കണേന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
സിസ്റ്ററെ, നമ്മൾ ഓൾറെഡി പ്രാർത്ഥിച്ച് എല്ലാവർക്കും കഴിഞ്ഞു. ഇനി സിസ്റ്റർ ഇന്ന് മുതൽ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ മോന്റെ മേൽ കൈവച്ചിട്ട് പറയണം, കർത്താവായ യേശു മോന്റെ ഡയബറ്റിക് ക്രൂശിൽ വഹിച്ചിരിക്കുന്നു, കർത്താവിന്റെ മുറിവിനാൽ എൻ്റെ കുഞ്ഞിന് സൗഖ്യം വന്നിരിക്കുന്നു. ഇത്രയും മാത്രമേ പറയാവുള്ളൂ, പ്രാർത്ഥിക്കേണ്ട. കൈവച്ചിട്ട് പറയണം, മോന്റെ ഡയബറ്റിക്കിനെ യേശു വഹിച്ചിരിക്കുന്നു, കർത്താവിന്റെ മുറിവിനാൽ ഈ ഡയബറ്റിക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് തന്നെ പറഞ്ഞോണം. അത് തന്നെ സംഭവിക്കും. നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞതുകൊണ്ട് ഇനി പ്രാർത്ഥിക്കുന്നില്ല, അത്ഭുതം നടന്നു കഴിഞ്ഞു കേട്ടോ സിസ്റ്ററെ. ഇപ്പൊ തന്നെ ചെയ്തു, ഇന്ന് മുതൽ ചെയ്തു, അടുത്ത പ്രാവശ്യം അത് കാണുന്നത് വരെ ചെയ്തോണം.
ആമേൻ.
അത് സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും കേട്ടോ. അത്ഭുതം നടന്നു കഴിഞ്ഞിരിക്കുന്നു, അത്ഭുതം നടന്നു.
ബ്രദറെ, പ്രൈസ്.
ആമേൻ.
ഒരു പ്രാർത്ഥന വിഷയമാണ് ബ്രദറെ.
പറഞ്ഞു സിസ്റ്റർ.
ഞാൻ എൻ്റെ മോള്.
സിസ്റ്ററെ, പ്രാർത്ഥനാ വിഷയം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞായിരുന്നു. ഞാൻ എന്തുകൊണ്ട് അത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ പറയാൻ തുടങ്ങിയ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് സമയം തികയാതെ വരും. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അങ്ങനെ കേട്ടവരെല്ലാം കർത്താവ് അത് നടന്നു കഴിഞ്ഞതിന് നന്ദി എന്ന് പറയും. എത്ര വലിയ വിഷയമാണെങ്കിലും അത്ഭുതം നടന്നു കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അങ്ങനെ പറയുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.
Praise the Lord ബ്രദറെ.
പറഞ്ഞു.
വൈകുന്നേരം ഒരു മിസ്സിംഗ് മോനെ പറ്റി പറഞ്ഞില്ലേ, കോഴിക്കോട് നിന്ന് ആ സുഖമില്ലാത്ത കുട്ടീനെ കുറിച്ച് പ്രാർത്ഥിച്ചില്ലല്ലോ എന്നോ? ആ മോന് കണ്ടു കിട്ടിയട്ടോ. ആ നിമിഷം തന്നെ ബ്രദർ പ്രാർത്ഥിച്ചില്ലേ, അതേ സമയത്ത് ബ്രദർ ഒരു വാക്യം പറഞ്ഞു, അതായത് ഇപ്പോൾ തന്നെ കണ്ടു കിട്ടട്ടെ എന്ന് പറഞ്ഞില്ലേ, അതേ നിമിഷം അവിടെ SI ഇവർക്ക് ആ മോന്റെ ചിത്രം ഇങ്ങനെ CCTV ക്യാമറയിൽ അയച്ചു കൊടുത്തു.
സ്തോത്രം,
നോക്കിയപ്പോ മോൻ തന്നെ. അപ്പോ അത് ഭയങ്കര ഒരു മിറക്കിളായിരുന്നു. അതേ ടൈമില് ഒരു വ്യത്യാസവും ഇല്ല, സെയിം ടൈം. അവരിപ്പോ ഭയങ്കര ആശ്വാസത്തിലാണ്.
സ്തോത്രം, സ്തോത്രം. വലിയ കാര്യം സിസ്റ്റർ പറഞ്ഞായിരുന്നു എനിക്ക്.
അപ്പൊ ദൈവം ചെയ്ത അത്ഭുതത്തിന്.
ആ കുട്ടി മിസ്സായി പോയതായിരുന്നു മൂന്നാല് ദിവസമായിട്ടല്ലേ സിസ്റ്ററെ?
ആ ആ അതെ അതെ, വെള്ളിയാഴ്ച മുതല്.
മൂന്നാല് ദിവസമായിട്ട്, മൂന്നാല് ദിവസമായിട്ട് മിസ്സായി പോയതായിരുന്നു. പക്ഷെ ഇന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഞാൻ കൃപ തന്നു. ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു ഇപ്പോൾ തന്നെ അത് കണ്ടെത്തുമെന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അപ്പം തന്നെ അവിടെ കോള് വന്നു, ആ കൊച്ചിനെ കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ സ്തുതി. ഇനി ബാക്കി ദൈവം ഇടപെട്ടതുപോലെ തന്നെ ആ കുഞ്ഞ് പൂർണ്ണ അത്ഭുതമായി മാറും. ഏറ്റെടുത്തവരോട് പ്രാർത്ഥിച്ചോളാൻ പറ. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല, വിളിച്ചു വരുത്താൻ പറ കേട്ടോ.
ആമേൻ, ആമേൻ.
God bless you sister.
തീർച്ചയായും.
God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother.
പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഈ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ പറയാൻ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വിഷമമുള്ളതുകൊണ്ടല്ല, പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ല, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ വിഷയങ്ങൾ കർത്താവ് അത്ഭുതം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ധൈര്യത്തോടെ ഇരിക്കുക. അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭാരം വേണ്ട, അത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുക. പറഞ്ഞു സിസ്റ്ററെ,
സത്യം പറയാനാണ് ബ്രദർ.
പറഞ്ഞു പറഞ്ഞു.
എന്റെ ഫ്രണ്ടിന് ഞാൻ ബാങ്കിലെ ഹൗസിംഗ് ലോണിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യക്തി വന്നിട്ട് അവർക്ക് 50 ലക്ഷം വേണം പറഞ്ഞ് ലോണിന് അപേക്ഷിച്ചു. അപ്പോൾ ലോണിനെല്ലാം പേപ്പറുകളെല്ലാം കൊടുത്തു. പിന്നെ ഒരു ദിവസം വന്നിരുന്നു. പിന്നെ ഒരു ദിവസം വന്ന സമയത്ത് കൊണ്ട് അവർ ആധാരം ബാങ്കിലാണ് കൊടുത്തിട്ട് പോയത്. പിന്നെ ആ ബാങ്കിലെ ആധാരം കാണാനില്ല. അപ്പൊ അതിനുശേഷം അവരാകെ എല്ലാവരുടെയും തിരഞ്ഞു നടക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഇല്ല, നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു ബാങ്കിലുള്ളവർ. അപ്പൊ പിന്നെ അവർക്ക് ആകെ ടെൻഷനായി. ഈ വിഷയമാണ് എൻ്റെ അടുത്ത് ഫ്രണ്ട് വിളിച്ചു പറഞ്ഞ മോൻ്റെ അടുത്ത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു, ഒന്ന് പ്രാർത്ഥിക്കണം പറഞ്ഞു. ഞാൻ പറഞ്ഞ സംഭവം ലഭിച്ചിരിക്കാൻ, ആധാരം ലഭിച്ചിരിക്കാൻ ടെൻഷൻ ആവണ്ട, ഭാരപ്പെടണ്ട. ഇതേപോലെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ആധാരം അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഞാൻ അവർക്ക് അത് അയച്ചു കൊടുത്തു. ഇത് കേട്ടിട്ട് അവർക്ക് അതിശയമായി. അപ്പൊ പറഞ്ഞു ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് കേട്ടോണ്ടേയിരിക്കുന്നു പറഞ്ഞു. അതേപോലെ ഈ വിഷയം ഞാൻ അജസ്റ്റ് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ വക്കീലിന്റെ അടുത്ത് പോയി അന്വേഷിച്ചപ്പോൾ വക്കീല് പറഞ്ഞു ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് ആകെ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ 50 ലക്ഷവും വേണം പറഞ്ഞു, ആധാരം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും ഈ കുട്ടിക്ക് ഇനി ജോലി നഷ്ടപ്പെട്ടു പോവല്ലോ, ജോലി ഇവിടെ കിട്ടൂല. അപ്പൊ ഞാൻ പറഞ്ഞു ദൈവം എല്ലാം നടത്തി തന്നിരിക്കും, ടെൻഷൻ ആവണ്ട, ലഭിച്ചു എന്ന് വിശ്വസിക്കുന്ന അജി സിസ്റ്റം പറഞ്ഞ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു. അതിന് ശേഷം ഒന്നും ആ കുട്ടി വക്കീലിന്റെ അടുത്ത് പോയി. വക്കീലിന്റെ അടുത്ത് പോയ ശേഷം അവർ പറഞ്ഞു ഒന്ന് നോക്കട്ടെ, ഇനി ഇത് അവിടേക്ക് വരുമെന്ന് പറഞ്ഞു വിളിച്ചു. നോക്കിയ സമയത്ത് ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ബ്രദർ ആധാരം തിരിച്ചവർക്ക് കൊടുത്തു. ആ വ്യക്തിയുടെ വീട്ടിലും കൊണ്ട് കൊടുത്തു. വലിയൊരു അനുഗ്രഹമാണ് ദൈവം അവിടെ പ്രവർത്തിച്ചത്. ഒരുപാട്
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അത് അത്ഭുത സാക്ഷ്യമാക്കി മാറ്റി. കൃപയ്ക്കെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ വിഷയം ഭാരമായിട്ടിരുന്നു, പക്ഷെ കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റി. ഗോഡ് ബ്ലസ് you യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
Thank you. Amen, amen.
God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാട്ടെ. മറ്റാരും ഇല്ലാന്ന് വിശ്വസിക്കുന്നു.
ബ്രദറെ, ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വിളിക്കുന്നത്.
പറഞ്ഞു.
ഞാൻ ഇപ്പൊ 2-3 ദിവസം കൊണ്ട് ഞാൻ അറ്റൻഡ് ചെയ്യുന്ന എന്റെ സിസ്റ്ററായി സൂം ID തന്നത്. ബ്രദർ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ ബ്രദറെ.
കർത്താവ്, ഞാൻ ഇന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ പ്രിയ കർത്താവ്, ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥന കയറുന്നല്ലോ. യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു, സാക്ഷ്യമായി തീരട്ടെ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ തന്നെ. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ സന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾക്കതുണ്ടാകും എന്ന വചനത്താൽ പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഒരുമിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദി പറയാം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിറയ്ക്കുവാൻ ഇടയായിത്തീരും.
ദൈവം നമ്മുടെ കൂടെ ഉണ്ടല്ലോ. കർത്താവിന്റെ സാക്ഷ്യമായി ഇന്ന് യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിൽ എല്ലായിടത്തും ഒരേ സമയം സൂമിൽ ഇത്രയും ആളുകൾ ലൈവിൽ കാണുന്നവരൊക്കെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട വചനം പിന്നെയും കേട്ട് ബലപ്പെടുക, പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക. വലിയ സാക്ഷ്യമായിട്ട് കർത്താവ് നിങ്ങളെ മാറ്റും. ദൈവം വലിയ അത്ഭുതമാക്കി മാറ്റും. ദൈവത്തിന്റെ വലിയ കൃപയാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. God bless you. നമുക്ക് ഒരുമിച്ച് പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. ഇപ്പൊ തന്നെ എല്ലാവരും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ ഉണ്ടാകുമെന്ന വചനത്താൽ ജീവിതത്തിന്റെ അകത്ത് നന്മകളെ സൃഷ്ടിച്ചാട്ടെ, കർത്താവിന്റെ സാക്ഷ്യമാകട്ടെ.
മുത്തൊന്നും വരികയില്ല, ബാധ നമ്മെ തെല്ലും തൊടുകയില്ല. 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 എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല.
God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കൂടാം. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല.
ആമേൻ.
God bless you, brother.
Amen. Amen.
Amen.
സ്തോത്രം, സ്തോത്രം.
Amen. God bless you, brother.
Amen, amen. Hallelujah.
God bless you, brother.
Hallelujah.
പ്രാർത്ഥനയിൻ മുന്നിൽ മാറാത്തതായി യാതൊന്നും ഈ ഭൂമിയിലില്ല. ആരാധനയിൻ മധ്യേ തകരാത്തതായി യാതൊരു മതിലും മുൻപിലില്ല. പ്രാർത്ഥനയിൻ മുന്നിൽ മാറാത്തതായി യാതൊന്നും ഈ ഭൂമിയിലില്ല.
കേൾക്കുന്നില്ല.
ആരാധനയിൻ മധ്യേ തകരാത്തതായി യാതൊരു മതിലും മുൻപിലില്ല. എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. ആമേൻ, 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 ആമേൻ,
കാൽ. ഉം.
അത് അവരുടെ വിശ്വാസം.
ആമേൻ,
നമുക്ക് കിട്ടത്തില്ല.
ആമേൻ. നമുക്കെതിരായി വരും ആയുധങ്ങൾ ഫലിക്കയില്ല, നമ്മെ തൊടുകയില്ല. വിലാപങ്ങളെ നൃത്തമാക്കിയിടും താൻ പുതുഗാനത്താൽ നമ്മെ നിറച്ചിടുമേ. നമുക്കെതിരായി വരും ആയുധങ്ങൾ ഫലിക്കയില്ല, നമ്മെ തൊടുകയില്ല. വിലാപങ്ങളെ നൃത്തമാക്കിയിടും താൻ പുതുഗാനത്താൽ നമ്മെ നിറച്ചിടുമേ. എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. ഇന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. ആമേൻ, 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 ആമേൻ. മുട്ടൊന്നും വരികയില്ല, വരികയില്ല, ബാധ നമ്മെ തെല്ലും തൊടുകയില്ല. മുട്ടൊന്നും വരികയില്ല, ബാധ നമ്മെ തെല്ലും മുട്ടൊന്നും മുട്ടൊന്നും വരികയില്ല, ബാധ നമ്മെ തെല്ലും തൊടുകയില്ല. മുട്ടൊന്നും വരികയില്ല, ബാധ നമ്മെ തെല്ലും തൊടുകയില്ല. എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. ആമേൻ, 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 ആമേൻ. And I'm gonna praise the Lord, oh my soul. Praise the Lord, oh my soul. I'm gonna praise the Lord, oh my soul. Praise the Lord, oh my soul. I won't be quiet, my God is alive. So how could I keep it inside? I won't be quiet, my God is alive. So how could I keep it inside? I won't be quiet, I won't be quiet. My God is alive. So how could I keep it inside? And I won't be quiet, my God is alive. So how could I keep it inside? And I'm gonna praise the Lord, oh my soul. Praise the Lord, oh my soul. എന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. ഇന്നും എന്നും എന്നെന്നും ഈ ദൈവം നമ്മുടെ ദൈവമത്രേ. മാറുകില്ല, അവൻ മറക്കുകില്ല, ഒരു നാളും നമ്മെ പിരിയുകില്ല. ആമേൻ, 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 ആമേൻ.
കുട്ടിയെ, എന്നാ സൗണ്ട്? എന്നെ മറിച്ചിട്ടെ, എന്നെ മറിഞ്ഞു പോയപ്പോ ആരാ കോളിംഗ് ബെൽ അടിച്ചാണ് സു? ആരാ കോളിംഗ് ബെൽ അടിച്ചേ? ജോമജോനാണോ?